ഈഷം ഷിഹായിക്കും സ്തുതിയായിരിക്കട്ടെ എൻ്റെ പേര് സ്റ്റെഫി ഞാൻ പെരുമ്പാവൂർ നിന്നാണ് വരുന്നത് ആദ്യമേ തന്നെ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൽത്താലിൽ വന്ന് ഒരിക്കൽ കൂടി സാക്ഷ്യം പറയാൻ സാധിച്ചതിനോടുത്ത് ഞാൻ അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും നന്ദി പറയുന്നു ഞാനൊരു നേഴ്സാണ് എനിക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒ ഇ ടി പാസ്സായി വളരെയേറെ ആഗ്രഹത്തോടെ ഞാൻ ന്യൂസിലാൻഡ് ലാൻഡ് പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു ഒത്തിരി ഏജൻസികളെ സമീപിച്ച് ആറുമാസം കൊണ്ട് പോകാൻ സാധിക്കുമെന്ന് പറഞ്ഞ് പൈസയൊക്കെ റെഡിയാക്കി സ്റ്റാർട്ട് ചെയ്തെങ്കിലും ഭയങ്കര തടസ്സങ്ങളുണ്ട് ഇല്ലേ ആയിരുന്നു ആറുമാസം എന്നുള്ളത് ഒത്തിരി മാസങ്ങൾ കടന്നുപോയി എൻ്റെ സമയമൊക്കെ ആയപ്പോഴേക്കും ഓരോന്നിനെയും ടൈം ഫ്രെയിം അവർ മാറ്റി സി ജി എഫ് എൻ എസിൻ്റെ വെരിഫിക്കേഷനൊക്കെ വൺ മന്ത് കൊണ്ട് കിട്ടേണ്ടത് ത്രീ മന്ത് ആക്കി ഡിസിഷൻ ലെറ്റർ മൂന്ന് മാസം കൊണ്ട് കിട്ടേണ്ടത് ആറുമാസമായിട്ടും കിട്ടുന്നില്ല അങ്ങനെ ഒത്തിരി ഡിലേ വന്നു പിന്നെ കോമ്പിറ്റൻസി അവിടെ ചെന്നിട്ടൊരു എക്സാം പാസ്സാവണേ അപ്പോൾ അതിൻ്റെ അഡ്മിഷൻ എടുക്കണം അതിൻ്റെ അഡ്മിഷനും കിട്ടാണ്ട് ഞങ്ങൾ ഒത്തിരി വിഷമിച്ചു അപ്പം ദൈവം ഇത് എൻ്റെ തീരുമാനം തെറ്റിപ്പോയോ എന്ന് ഞാൻ ന്യൂസിലാൻഡ് ദൈവത്തിന് ഇഷ്ടപ്പെട്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് എന്തെങ്കിലും ഒരു തടസ്സം ഉണ്ടെങ്കിൽ അത് നീ എനിക്ക് മാറ്റിത്തന്ന നിൻ്റെ തീരുമാനത്തിലേക്ക് ആക്കി ആക്കിത്തരേണ്ടെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കാറുണ്ട് അപ്പോൾ ആ സമയത്തൊക്കെ എനിക്ക് ധൈര്യമായത് ഉടമ്പടിയാണ് ഞാൻ ഓരോ തവണ വന്ന് പുതുക്കുമ്പോഴൊക്കെ ഞാൻ അന്ന് യോഗം വെച്ച് പ്രാർത്ഥിക്കും തൊട്ടടുത്ത് തന്നെ എന്താണോ തടസ്സം ആ തടസ്സം മാറി അടുത്ത സ്റ്റെപ്പിലോട്ട് പോകും അപ്പോൾ ഞാൻ ധൈര്യമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകും ഇത് തന്നെയാണ് ഞാനപ്പം ഓരോ സമയം മുന്നോട്ട് പോയി പ്രേക്ഷിത പ്രവർത്തനങ്ങളും കാരണ പ്രവർത്തകളിലൊക്കെ ആ സമയത്ത് നല്ലോണം ഏർപ്പെട്ടായിരുന്നു അമ്മയുടെ കൂടെ അഗതി മന്ദിരങ്ങളിൽ പോയി ഞായറാഴ്ചകള് അമ്മമാരെ കുളിപ്പിക്കണം രാവിലെ സമയം നല്ല തിരക്കായിരിക്കുമല്ലോ അമ്മമാരെ കുളിപ്പിക്കണം ഭക്ഷണം കൊടുക്കണം അവിടേക്കൊന്ന് അടിച്ചു വൃത്തിയാക്കണം അങ്ങനെ ആ സമയത്ത് ഹെൽപ്പിങ്ങിന് വേണ്ടി ആ പ്രദേശത്തുള്ള അവരെയൊക്കെ ഒന്ന് സമീപിക്കുമായിരുന്നു സിസ്റ്റേഴ്സ് അപ്പോൾ അങ്ങനെ ഞാൻ അമ്മയുടെ കൂടെ എന്നെക്കൊണ്ട് പറ്റുന്ന ദിവസങ്ങളിൽ ഞാൻ വീട്ടിൽ പോകുമ്പോൾ ഞായറാഴ്ചകളിൽ എപ്പോഴും ഞാൻ അമ്മയുടെ കൂടെ പോകുമായിരുന്നു അല്ലാണ്ട് ഫാമിലി ആയിട്ട് ഓഫണേജ് വിസിറ്റ് ചെയ്ത് അവർക്ക് വേണ്ട സഹായം അങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കും അപ്പം നമുക്കതൊക്കെ ഒരു ധൈര്യമായിരുന്നു അങ്ങനെ ആറ് മാസം എന്നുള്ളത് ഒന്ന് ഒന്നേകാ വർഷം എടുത്തിട്ടാണ് എൻ്റെ ന്യൂസിലാൻഡ് ലൈൻ പ്രോസസ്സിങ് കംപ്ലീറ്റ് ആയത് ദൈവം സഹായം പക്ഷേ എനിക്ക് പോകാൻ പറ്റി ഞാൻ അവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ പറയാം സിസ്റ്റർ പറഞ്ഞു ജോലിയായിട്ട് വരും നീ അപ്പോൾ വന്ന് സാക്ഷ്യം പറഞ്ഞാൽ മതിയെന്ന് നമുക്ക് ന്യൂസിലാൻഡിൽ പോകുമ്പോൾ ജോലിയായിട്ടല്ല പോകുന്നത് അവിടെ ചെന്ന് പരീക്ഷ പാസ്സായി നമുക്ക് രജിസ്ട്രേഷൻ കിട്ടി പിന്നെയാണ് നമുക്ക് ജോലി കിട്ടുന്നത് ഞാൻ അവിടെ ചെന്ന് ധൈര്യത്തോടെ പോയി നേർച്ച വസ്തുക്കൾ ഞാൻ എൻ്റെ കൂടെ കയ്യിൽ കൊണ്ടുപോയായിരുന്നു രണ്ട് അറ്റംറ്റാണ് നമുക്കുള്ളത് തിയറിയും പ്രാക്ടിക്കലും ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ കിട്ടണേ മാതാവേ കാരണം ഒത്തിരി പൈസ പോയി ഇനി അപ്പം തന്നെ ഇത് മാറിയായിരുന്നു സ സാഹചര്യങ്ങൾ ഒത്തിരി പേര് ജോലി കിട്ടാണ്ട് തിരിച്ച് നാട്ടിലോട്ട് വന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു പക്ഷെ നമുക്ക് രണ്ടാമത് ചിന്തിക്കാനൊരവസരം കാരണം പൈസ ഇത്രയും ഇൻവെസ്റ്റ് ചെയ്തു സമയം ഇത്രയും പോയി അതുകൊണ്ട് ഞാൻ രണ്ടും കൽപ്പിച്ച മാതാവിനെ ഉടുമ്പടി പുതുക്കി മാതാവെ നീ എൻ്റെ കൂടെ വന്നോളെന്ന് പറഞ്ഞാണ് ഞാൻ ന്യൂസിലൻഡിലേക്ക് പോയത് അപ്പോൾ ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് തിയറിയും പ്രാക്ടിക്കലും പാസ്സാകാൻ പറ്റി ഞാൻ ലാംഗ്വേജ് ഒക്കെ ബുദ്ധിമുട്ടായതുകൊണ്ട് ചെവിയിലും നാവിലൊക്കെ തൈലും പ്രാർത്ഥിച്ച് വിശ്വാസ പ്രമാണം ചെല്ലി കയ്യിൽ കാശ് രൂപമൊക്കെ വെച്ച് ഞാൻ അത് പരീക്ഷ ഫസ്റ്റ് അറ്റംപ്റ്റി തന്നെ കിട്ടി ന്യൂസിലെൻ്റ് രജിസ്ട്രേഷൻ കിട്ടി പിന്നെ അടുത്ത് നമുക്ക് ജോലിക്കുള്ളതാണല്ലോ ഞാൻ അതും നിയോഗം വെച്ചിട്ടാണ് ഞാൻ പോയിരുന്നത് ഒരു മാസമായി രണ്ട് മാസമായി ഡെയിലി എത്രയോ ആപ്ലിക്കേഷൻ കൊടുത്തൊന്നും നമുക്കൊരു കണക്കില്ല അത്രയും ആപ്ലിക്കേഷൻസ് ഡെയിലി അയക്കും രാവിലെ മെയിൽ ചെക്ക് ചെയ്യും എല്ലാം റിജക്ഷൻ ഉണ്ട് അവരൊക്കെ നാട്ടിലോട്ട് തിരിച്ചു പോയി ഞാനപ്പോൾ ഒരു എനിക്കൊരു ഫാമിലീനെ കിട്ടിയായിരുന്നു അവരെന്നെ വളരെ സഹായിച്ചു അവിടെ നിൽക്കാനും പൈസ ഇല്ലാണ്ട് നിൽക്കാനും അല്ലാണ്ട് സപ്പോർട്ട് ചെയ്യാനും എല്ലാവരുടെ വൈഫൈയും കാര്യങ്ങളൊക്കെ തന്ന് നീ എന്ത് നിൻ്റെ ഇഷ്ടം പോലെ നീ നിങ്ങൾ അങ്ങനുണ്ട് കൂടെ എന്നുള്ള രീതിയിൽ അപ്പോൾ അതൊക്കെ കർത്താവ് എനിക്ക് ഒരിക്കലും തന്നതാണ് കാരണം എല്ലാവരും വിഷമിച്ച് വാടക കൊടുത്ത് നാട്ടിൽ നിന്ന് പൈസ അയച്ച് അവിടെ ജീവിക്കുമ്പോൾ എനിക്കത്രയും സാഹചര്യങ്ങൾ ദൈവം തന്നു ഞാനിപ്പോൾ അവിടെ ഇരുന്ന് ശ്രമിച്ചുകൊണ്ടിരുന്നു സെപ്റ്റംബറായി ഒരു ഓഗസ്റ്റ് ജൂലൈയിൽ രജിസ്ട്രേഷൻ കിട്ടിയത് അവസാനം ഓഗസ്റ്റ് കിട്ടിയില്ല സെപ്റ്റംബർ ആയിട്ടും എനിക്ക് ഒട്ടും ഇൻ്റർവ്യൂ വരുന്നില്ല ഞാൻ പിന്നെ അമ്മേനോട് പറഞ്ഞു അമ്മ ഞാൻ തിരിച്ചു വരട്ടെ എന്ന് പറഞ്ഞില്ല ഒരു ഇൻ്റർവ്യൂ പോലും കിട്ടാണ്ട് നീ തിരിച്ച് വരില്ല നീ പ്രാർത്ഥിക്കും ഞങ്ങളെല്ലാവരും എന്ന് പറഞ്ഞു വളരെയേറെ മാനുഷിക വിഷമത്തോടെയാണ് കടന്നു പോയത് കാരണം നാട്ടിൽ നിന്ന് പൈസ അയച്ച് ഇത്രയും പൈസ കളഞ്ഞ് നമ്മൾ വളരെ സ്വപ്നം കണ്ടുപോകുമ്പോൾ തിരിച്ചു വരികയെന്നുള്ളത് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ലല്ലോ അങ്ങനെ ഒക്ടോബർ മാസം അമ്മ ഗൾഫ് ദുബായിലാണ് അവിടെ അഖണ്ഡ ജപമാല ഇവിടെ നടക്കുമ്പോൾ മമ്മി അവിടെ പ്രയോ ഗ്രൂപ്പ് ഉണ്ട് അവർക്ക് ആ സമയത്ത് അവിടെ ജപമാല റാലി നടത്തി പിന്നെ അല്ലാണ്ട് എൻ്റെ ഹസ്ബൻഡ് എല്ലാ വീട്ടുകാർ എല്ലാവരും എനിക്ക് വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു അങ്ങനെ ആ ഒക്ടോബർ മാസം തീരെണ്ണയ്ക്ക് മുന്നേ തന്നെ നിനക്കൊരു ഇൻ്റർവ്യൂ കിട്ടും അന്ന് നിനക്ക് തിരിച്ച് വരേണ്ട വന്നാൽ പോലും ഇൻ്റർവ്യൂ ആയിട്ട് നീ വന്നാൽ മതി എന്നുള്ള വരേണ്ട വരുവുള്ളൂ എന്നുള്ള എപ്പോഴും പറയുമായിരുന്നു ധൈര്യം തരുവായിരുന്നു അങ്ങനെ ഒക്ടോബർ മാസം തീരെണ്ണയ്ക്ക് മുന്നേ ഇരുപത്തെട്ടാം തീയതി ആയപ്പോഴേക്കും അന്ന് ഉച്ചയ്ക്ക് എനിക്കൊരു മെയിൽ വന്നു ഇന്ന് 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 ഉണ്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് സാധാരണ പ്രീ ഷെഡ്യൂൾ ചെയ്ത് നമുക്ക് ഇൻ്റർവ്യൂസ് കിട്ടുന്നത് അത് ഇന്നത്തേക്ക് അതിൻ്റെ ഇൻ്റർവ്യൂ കിട്ടി അന്നത്തെ ദിവസം തന്നെ ഇൻ്റർവ്യൂ കിട്ടിയപ്പോൾ ഞാൻ ഒന്ന് പകച്ചു പക്ഷെ കളഞ്ഞ കൈവിട്ട് കളയാൻ എനിക്ക് തോന്നിയുമില്ല ഞാൻ പറയും ഞാൻ റെഡിയാണ് ഞാൻ അറ്റൻഡ് ചെയ്തോളാം നിനക്ക് രണ്ട് മണിക്കൂർ സമയമുണ്ട് രണ്ട് മണിക്കൂർ അയ്യുമ്പോൾ വീഡിയോ മൈക്രോസോഫ്റ്റിൽ വന്ന് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ലിങ്ക് അയച്ചു തന്നു എനിക്ക് ആകെ രണ്ട് മണിക്കൂർ സമയം കൈ കിട്ടാവുന്ന രീതിയിലൊക്കെ ഞാൻ പ്രതി പ്രിപ്പയർ ചെയ്തു മാതാവിനെ കയ്യിൽ കയ്യിൽ കാശ് ചെയ്ത മുറുകെ പിടിച്ച് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു വന്ന് വൈകുന്നേരം തന്നെ എനിക്ക് മെയിൽ വന്നു നീ ഇൻ്റർവ്യൂ ആയി പെർഫോമൻസ് ഒക്കെ നന്നായിരുന്നു നിങ്ങൾക്ക് വർക്ക് വിസ ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം വിസ പേപ്പറൊക്കെ തുടങ്ങാം എന്നുള്ള രീതിയിൽ അപ്പോൾ ഞാനത് വളരെ സന്തോഷത്തോടെ ഞാൻ എൻ്റെ വീട്ടുകാരെ അറിയിച്ചു വളരെ കുറച്ച് ചുരുങ്ങിയ ആൾക്കാർക്ക് മാത്രം അറിയിച്ചു കാരണം നമ്മുടെ വിഷമങ്ങൾ അറിയാവുന്നവർക്കാണ് നമ്മൾ ആദ്യം അറിയിക്കേണ്ടത് അവരെ അറിയിച്ചു അപ്പോൾ പറഞ്ഞു ഇനി ഞാൻ പോന്നോ ഞാൻ പോരട്ടെ ഇനി ഇവിടെ നിന്ന് എന്ന പൈസ ഇനിയും വാങ്ങും പക്ഷേ നമുക്കൊരു ധൈര്യമായിട്ട് ഓഫർ ലെറ്ററായിട്ട് തന്നിട്ടില്ല ഇൻറ്റർവ്യൂ ഇൻ്റർവ്യൂ സെലക്ട് ആയി പേപ്പർ വർക്ക് തുടങ്ങിയെന്ന് പറഞ്ഞ് മാത്രമേ നമുക്ക് മെയിൽ വന്നിട്ടുള്ളൂ അപ്പോൾ ഇന്ന് എന്തായാലും അവിടെ നിൽക്കണില്ല ഇൻ്റർവ്യൂ കിട്ടിയല്ലോ നത്തിരി നന്ദി പറഞ്ഞ് ഞാൻ നാട്ടിലോട്ട് തിരിച്ചു വരാൻ തീരുമാനിച്ചു പക്ഷെ എന്നാലും ആ ഒരു നാണക്കേട് കാരണം ജോലിയില്ലാണ്ട് തിരിച്ചു വരുന്നു ആരോടും പറയാനും പറ്റില്ല കാരണം കയ്യിൽ ഓഫർ ലെറ്റർ ഇല്ല നമുക്കൊരു ഉറപ്പിക്കാനും പറ്റിയിട്ടില്ല ഞാൻ വളരെ വിഷമത്തോടെ തിരിച്ചു വന്നായിരുന്നു വളരെ മാനസികമായി നിരാശപ്പെട്ട സമയമായിരുന്നു അതൊക്കെ ഇറങ്ങാനും പരിപാടികളിൽ പങ്കെടുക്കാനും പള്ളിയിൽ പോകാനൊക്കെ ഒത്തിരി കാരണം നമ്മുടെ നാട്ടുകാരുടെ വീട്ടുകാരുടെയൊക്കെ മുമ്പിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷമം അത് അനുഭവിക്കുന്നവർക്കറിയാം അപ്പോൾ അത് വളരെ വേദനാജനകമായിരുന്നു ആ സമയത്ത് മാസങ്ങൾ കടന്നു പോണേന്ന് ഉടുമ്പടി പുതുക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കാരണം എനിക്ക് ധൈര്യം ഉടുമ്പടിയാണ് അപ്പൊ അമ്മ പറയുന്നുണ്ട് നീ ഉടമ്പടി പുതുക്കു ഞാനിപ്പൊ പള്ളിയിലൊന്നും പോവാണ്ട് ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരിക്കുമ്പോൾ എൻ്റെ അമ്മമ്മ പറയും ദൈവം നിന്നോടൊരു തെറ്റും ചെയ്തിട്ടില്ലാന്ന് നീ ഓർക്കണം നീ നാട്ടുകാരും വീട്ടുകാരും ബോധിപ്പിക്കാണ്ട് പുറത്തേക്ക് ഇറങ്ങുന്ന രീതിയിൽ എപ്പോഴും എന്നെ ഉപദേശിക്കായിരുന്നു അപ്പൊ ഞാൻ ഓർത്ത് ശരിയാണ് ഉടമ്പടി പോലും ഇപ്പൊ ഞാൻ പിന്നോട്ട് പോയാൽ ഒരു രീതിയിൽ എനിക്ക് കയറി വരാൻ പറ്റില്ല അപ്പൊ ഞാൻ ദൈവത്തെ മുറി പിടിച്ച് ഏർ ഉടമ്പടി പുതുക്കാൻ തീരുമാനിച്ചു കാരണം ഞാൻ ഇത്ര എങ്ങനെയാ പ്രാർത്ഥിക്കണ്ടേന്ന് പോലും സംശയമായി പോയായിരുന്നു അത് കാരണം എല്ലാം കൊണ്ടും നിരാശയും എല്ലാം താമസവും തടസ്സങ്ങളും അഞ്ചു മാസമായിട്ടും ആ ഇൻ്റർവ്യൂൻ്റെ ഓഫർ ലെറ്റർ വന്നിട്ടില്ല അതാരോടും പറയാനും പറ്റാത്തൊരവസ്ഥ അങ്ങനെ ഞാൻ നിരാശപ്പെട്ടിരിക്കുന്ന സമയത്ത് ഞാൻ പിന്നെ വന്ന് ഉടമ്പടി പുതുക്കി നമ്മുടെ ഉടമ്പടി എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ഒരു ദൈവവിശ്വാസി ക്രിസ്ത്യാനി ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമേ നമ്മൾ നമുക്ക് ഉടമ്പടിയിലൂടെ ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ നമ്മൾ ഉടമ്പടി ഞാൻ വിട്ടളഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഞാനത് പുറകോട്ട് പോകും ഉള്ളതുപോലില്ലാണ്ടായി പോകും എന്ന് ഞാൻ ഭയപ്പെട്ടായിരുന്നു അപ്പം ഞാനത് ഇല്ല ഞാൻ ഉടമ്പടി പുതുക്കാൻ പോവുകയാണ് എനിക്ക് പറ്റുന്ന പോലെ ഒക്കെ മേന മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള വിശ്വാസത്തിൽ ഞാൻ ഉടമ്പുടി പുതുക്കി അപ്പോൾ അന്ന് എനിക്ക് മാതാവിനെയും കിട്ടിയത് മാതാവിനെ കിട്ടി ഞാൻ ഇവിടെ വന്നിങ്ങനെ ലൈനിൽ നിന്ന് പ്രാർത്ഥിച്ച് നിയോഗം ഇടാൻ വേണ്ടി ലൈനിൽ നിന്നപ്പോഴേക്കും ഒരു വേറൊരു സാക്ഷ്യം ഒരു കുട്ടി ഇവിടെ പറയുന്നുണ്ടായിരുന്നു ആ കുട്ടിക്ക് ഇതുപോലെ ഇൻ്റർവ്യൂ കഴിഞ്ഞിട്ട് ഒന്നും പ്രോഗ്രസ് ആവുന്നില്ല പിന്നെ വേറെ സെക്കൻഡ് ഇൻ്റർവ്യൂ വന്നു അത് ഫാസ്റ്റായിട്ട് നടന്നു അവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞ് അതിനെ ആ കുട്ടി പറയുന്നുണ്ടായിരുന്നു അതന്നെ വളരെ സ്ട്രൈക്ക് ചെയ്തു ഞാൻ പറഞ്ഞു ഞാൻ ഇത് വെച്ചുകൊണ്ടിരുന്ന ചിലപ്പോൾ ഇതുപോലും ഇല്ലെങ്കിൽ ഇൻറ്റർവ്യൂലൊന്നുമില്ല പിന്നെ ഞാൻ ഒന്നും കൂടി അപ്ലൈ ചെയ്യാൻ തുടങ്ങി ഞാൻ പിന്നെയും ജോലിക്ക് അപ്ലൈ ചെയ്തു ആ ഉടം ഇവിടെ പുതുക്കി അതായത് ആമത് ഉടമ്പൊലി പുതുക്കി ഞാൻ ഇവിടെ പോയിട്ട് പിന്നെ അപ്ലൈ ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു പക്ഷേ അതെന്ന് പറയുന്നത് ഭയങ്കര ഫാസ്റ്റായിട്ട് ഇൻറ്റർവ്യൂ കഴിയുന്നു റിസൾട്ട് വരുന്നു പേപ്പേഴ്സ് എന്നോട് ആവശ്യപ്പെടുന്നു പേപ്പേഴ്സ് കൊടുത്തു എല്ലാം ഫാസ്റ്റായിട്ട് അഞ്ച് മാസം ആറ് മാസമായിട്ട് ഓഫർ ലെറ്റർ തരാത്ത മറ്റേ ഇൻ്റർവ്യൂ ഇത് ഒരു മാസത്തിനുള്ളിൽ എല്ലാം കഴിഞ്ഞ് എൻ്റെ കയ്യിൽ ലെറ്റർ തന്നു അപ്പം ഞാൻ പറഞ്ഞു ഞാനിത് അത് ഡ്രോപ്പ് ചെയ്തിട്ട് ഇത് സെലക്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു കാരണം എന്നെ സാഷി ആ സാഷി എന്നെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തായിരുന്നു അന്ന് ഞാൻ ആ ഉടുമ്പടി പുതുക്കാൻ എടുത്ത് മാതാവിനെ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന കേൾക്കണ സമയത്ത് സോ അതുകൊണ്ട് എനിക്കൊരു ഡിസിഷൻ എടുക്കാൻ എളുപ്പമുണ്ടായിരുന്നു ഞാനതുകൊണ്ട് രണ്ടാമത്തെ ഇൻ്റർവ്യൂ ഓപ്റ്റ് ചെയ്തു വിസ വിസ കിട്ടു തൊണ്ണൂറ് ദിവസം മിനിമം ഓസ്ട്രേലിയയുടെ വർക്ക് ഫീസ് എടുക്കുമെന്നാണ് പറഞ്ഞത് അതിനിടയ്ക്ക് ഒരു കാര്യം ന്യൂസിലാൻഡിൻ്റെ രജിസ്ട്രേഷൻ എടുത്തവർക്ക് ഓസ്ട്രേലിയയുടെ രജിസ്ട്രേഷൻ എടുത്ത് രണ്ട് രാജ്യത്തേക്കും കൂടി ജോലിക്ക് അപ്ലൈ ചെയ്യാം എനിക്ക് വന്ന ഇൻ്റർവ്യൂസ് ഒക്കെ ഓസ്ട്രേലിയയുടെ ആണ് അപ്പോൾ ഓസ്ട്രേലിയയുടെ ഇൻ്റർവ്യൂസ് രണ്ടാമത് വന്നത് അത് ഞാൻ ചൂസ് ചെയ്തു മിനിമം തൊണ്ണൂറ് ദിവസമാണ് വർക്ക് വീസൊക്കെ എടുക്കുന്നത് അത് എനിക്ക് എൺപത്തഞ്ച് ദിവസം എടുത്തോളൂ വേറൊരു എൻക്വയറിയോ അല്ലെങ്കിൽ അഡീഷണൽ പേപ്പറോ ക്ലാരിഫിക്കേഷനോ ഒന്നും അവരുടെ ഭാഗത്തുനിന്നുണ്ടായില്ല എനിക്ക് വിസ വന്നു ഇപ്പം ജോയിനിങ് ഡേറ്റ് കിട്ടി അടുത്ത മാസം പതിമൂന്നാം തീയതി എനിക്ക് ജോയിൻ ചെയ്യണം എന്നോട് ടിക്കറ്റ് എടുത്തോളാൻ പറഞ്ഞു ഞാൻ വളരെ ദൈവത്തിനോട് കടപ്പെട്ടിരിക്കുന്നു അമ്മ മാതാവിനോട് ഈശോയ്ക്ക് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു കാരണം വർഷം ഇപ്പം ചുരുങ്ങിയത് രണ്ടര വർഷം കഴിഞ്ഞു ഇപ്പം ഞാൻ ഈ പേപ്പർ വർക്കിൻ്റെ ഇതിൽ ഓസ്ട്രേലിയയിലേക്ക് നമുക്ക് ഒ ടിയുടെ കാർഡ് മൂന്ന് വർഷം ഉപയോഗിക്കാം അപ്പോൾ ഞാൻ മാതാവിനോട് ഇപ്പോഴും പറയായിരുന്നു നീ എനിക്ക് തന്ന വിജയമാണ് ഈ കാർഡ് വെറുതെ ഈ ഒ ടി സ്കോർ വെറുതെയായി പോകാൻ പാടില്ല എനിക്ക് എനിക്കെങ്ങനെങ്കിലും ദൈവത്തിൻ്റെ അടുത്ത് വന്ന് മഹത്വപ്പെടുത്തണം അതിനിടയാക്കണം ഞാൻ ഇപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു ഇപ്പം നവംബറിലാണ് എൻ്റെ ആ മൂന്ന് വർഷം ഒ ഇ ടി എക്സ്പയറി ആവുകയുള്ളൂ അതിനുള്ളിൽ എനിക്ക് ഈ ജോലി തന്നു അതെനിക്ക് ഉപയോഗിക്കാൻ സാധിച്ചു വീണ്ടും വന്നിവിടെ വന്ന ദൈവത്തിനും മാതാവിനെ മഹത്തപ്പെടുത്താൻ സാധിച്ചു സോ അതിന് വളരെയേറെ ഞാൻ ഈശോയ്ക്കും മാതാവിനും നന്ദി പറയുന്നു കാരുണ്യ പ്രവർത്തിയിലായിട്ട് ഈ തിരിച്ചു വന്ന സമയത്തൊക്കെ ഞാൻ ഒത്തിരി ഡൗൺ ആയിരുന്നു എനിക്ക് പ്രേക്ഷിത പത്രങ്ങൾ ഞാൻ സമൂഹത്തിൽ എനിക്ക് കൊടുക്കുമായിരുന്നു ആ ഗവൺമെൻറ് ആശുപത്രിയിലൊക്കെ കൊടുക്കുമായിരുന്നു അല്ലാണ്ട് കാരുണ്യ പ്രവർത്തകയിലേക്ക് എനിക്കങ്ങനെ ഏർപ്പെടാൻ പറ്റുന്നുണ്ടായില്ല കാരണം നമുക്ക് ആ ഒരു മാനസികാവസ്ഥയിൽ പക്ഷേ എൻ്റെ മാനസികാവസ്ഥ അറിയാവുന്ന എന്നെപ്പോലുള്ളവരുണ്ടല്ലോ ഇപ്പോൾ ഞങ്ങൾ ഒത്തിരി ഫാമിലി അല്ലെ സ്മാർട്ട് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടാവും അപ്പോൾ അവരിതുപോലെ ജോലി കിട്ടാത്തവരും ഇൻറ്റർവ്യൂസ് റെഡിയാവാത്തവരും സി വി ശരിയാവാത്തവരൊക്കെ ഒത്തിരി എൻക്വയറീസൊക്കെ ചോദിക്കുമ്പോൾ എന്നെക്കൊണ്ടാകുന്ന പോലെ ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യും അവരുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം കൊടുക്കും അവരുടെ ഡിപ്പാർട്ട്മെൻറ്റിനനുസരിച്ച് വേക്കൻസി എന്തെങ്കിലും കാണുമ്പോൾ ഞാൻ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ അവർക്ക് അയച്ചു കൊടുക്കും കാരണം അവർ അവരുടെ വിഷമം നമുക്കേ മനസ്സിലാവുള്ളൂ ഒരേ തലത്തിൽ നിൽക്കണമുണ്ട് അപ്പം അങ്ങനെ ഞാൻ അവരെ ഹെൽപ്പ് ചെയ്യുമായിരുന്നു പിന്നെ സാമ്പത്തികമായിട്ട് മുന്നോട്ട് വന്നവരൊക്കെ എന്തെങ്കിലും രീതിയിൽ ചെറുതായിട്ടാണെങ്കിലും സഹായിക്കുമായിരുന്നു പിന്നെ ന്യൂസിലാൻഡിൻ്റെ സമയത്ത് ഞാൻ പോയ സമയത്ത് ഈ പറഞ്ഞ പോലെ അതിര അഗതി മന്ദിരങ്ങളിലും ഓഫണേജിലൊക്കെ പോയി സഹായിക്കാൻ സാധിച്ചു പത്രങ്ങളൊക്കെ കൊടുത്തു പിന്നെ നിറച്ചവസ്തുക്കൾ ഞാൻ പറഞ്ഞ തേ തേനും വ്യഞ്ചരിച്ച തൈലവും കാശ് ഞാൻ ശരിക്കും ഉപയോഗിക്കാൻ പറ്റി ഇൻ്റർവ്യൂവിലും എക്സാമിൻ്റെ സമയത്തൊക്കെ സോ ഒരിക്കൽ കൂടി അമ്മ മാതാവിനെ വിശ്വസിക്കും ഒരായിരം നന്നു പറയുന്നു റൂത്തിൻ്റെ പുസ്തകത്തിൽ നിന്ന് രണ്ടാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം നിന്റെ പ്രവൃത്തികൾക്ക് കർത്താവ് പ്രതിഫലം നൽകും നീ അഭയം പ്രാപിച്ചിരിക്കുന്ന ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവ് നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും